ന്യൂനപക്ഷങ്ങൾ അവരുടെ സംഘടിത ശക്തി കൊണ്ട് വലിയ സമ്മർദ്ദം ചെലുത്തി അനർഹമായത് പലതും വാങ്ങിക്കുന്നു എന്നാ പറഞ്ഞത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ന്യൂനപക്ഷ സമുദായത്തെ അതിന്റെ സംഘടിത ശക്തി കൊണ്ട് സമ്മർദ്ദം ചെലുത്തി അനർഹമായത് വാങ്ങിക്കുന്നു എന്ന് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ അപലപിച്ചിട്ടുണ്ടോ, ആക്ഷേപിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഭരണാധികാരി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഒരേ ഒരു ഭരണാധികാരി, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ എ.കെ. ആന്റണി മാത്രമാണ് ന്യൂനപക്ഷങ്ങൾ അവരുടെ സംഘടിത ശക്തി കൊണ്ട് അനർഹമായത് സമ്മർദ്ദത്തിലൂടെ വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞത്. എന്താ ആന്റണി പറഞ്ഞത്? RSSകാർക്ക് പോലും പറയാൻ മടിയുണ്ടാവുന്ന ഭാഷയിൽ പറഞ്ഞത്. അതിനൊന്നും വഴങ്ങില്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്, ന്യൂനപക്ഷങ്ങൾ അവരുടെ സംഘടിത ശക്തി ഉപയോഗിച്ച് അനർഹമായത് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളത്. എന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോയി പണക്കാരാവുന്നു ന്യൂനപക്ഷങ്ങൾ. മലബാറിലും തിരുവിതാംകൂറിലുമൊക്കെ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പണക്കാർ സമൂഹത്തിൽ അസമത്വമുണ്ടാക്കുന്നു, അതൊക്കെ കേരളത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് ഒരു ഹിന്ദു ഐക്യവേദിക്കാരനെ പോലെ ശശികലമാരുടെ നാക്കുകൊണ്ട് സംസാരിക്കുകയാണെന്ന് ശ്രീമാൻ എ.കെ. ആന്റണി ചെയ്തത്.